വീണ്ടും ദുഃഖവാർത്ത. അപകടത്തെ തുടർന്ന് യുവതാരം അന്തരിച്ചു. ആലപ്പുഴ കലവൂരിൽ കണ്ടെയ്നർ ലോറി സ്കൂട്ടറിൽ ഇടിച്ചുണ്ടായ അപകടത്തിലാണ് കായിക താരം ലക്ഷ്മി അന്തരിച്ചത്. ലക്ഷ്മി ലാലിന് പതിനെട്ട് വയസ്സായിരുന്നു. സ്റ്റേഡിയത്തിലേക്ക് പരിശീലനത്തിന് പോകുന്ന വഴിയായിരുന്നു അപകടം. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ലക്ഷ്മിക്ക് പതിനെട്ട് വയസ്സായിരുന്നു. പൂന്തോപ്പ് സ്വദേശി വള്ളിക്കാട് മണിലാലിൻ്റെ മകളാണ് മരിച്ച ലക്ഷ്മി. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ലക്ഷ്മിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.